ആരാധനയ്ക്കായി ദേവാലയത്തിൽ ഒരുമിച്ച് ചേരുമ്പോൾ ദേവാലയത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് നമ്മൾ കാണുന്നത് മാർത്തോമാ സ്ലീവായാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ദേവാലയങ്ങളിൽ പ്രധാന അൾത്താരയിൽ നാം മാർത്തോമാ സ്ലീവ പ്രതിഷ്ഠിക്കുന്നത്? എന്താണ് മാർത്തോമാ സ്ലീവായുടെ പ്രത്യേകത? എന്തുകൊണ്ടാണ് ഈ അടയാളം നമ്മൾ ഉപയോഗിക്കുന്നത്? ആരാധനയ്ക്കായി ക്രിസ്ത്യാനികൾ ഒരുമിച്ച് ചേരുമ്പോൾ ഓരോ കാലഘട്ടങ്ങളിലും ഓരോ സിമ്പലുകളുണ്ടായിരുന്നു. ആദ്യ നൂറ്റാണ്ടുകളിൽ ക്രിസ്ത്യാനികൾ ഒരുമിച്ച് ചേർന്നിരുന്ന അവസരത്തിൽ, പ്രത്യേകിച്ച് റോമാ സാമ്രാജ്യത്തിനുള്ളിലുള്ള സ്ഥലങ്ങളിലൊക്കെ അവരുപയോഗിച്ചിരുന്ന അടയാളം മീനായിരുന്നു. ഒരു സ്ഥലത്തും ഈശോയുടെ കുരിശ് ഉപയോഗിക്കുന്ന ഒരു രീതി പ്രചാരത്തിലില്ലായിരുന്നു. അതിന് കാരണം, കുരിശ് എന്നുള്ള ചിഹ്നം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ക്രിസ്ത്യാനികളാണെന്ന് റോമാ സാമ്രാജ്യത്തിൻ്റെ അധികാരികൾ മനസ്സിലാക്കുകയും അവരെ പീഡിപ്പിക്കാനുള്ള സാധ്യതയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് അവരൊഴിവാക്കി മീൻ എന്നുള്ള അടയാളമാണ് ഉപയോഗിച്ചത്. മീൻ എന്നുള്ള അടയാളം തിരഞ്ഞെടുക്കുന്നതിനും ഒരു കാരണമുണ്ട്. മീനിന് ഗ്രീക്ക് ഭാഷയിൽ പറയുന്നത് ഇക്തൂസ് എന്നാണ്. ഇക്തൂസ് എന്നുള്ള മീൻ എന്നുള്ള വാക്കിന് അവരൊരു പൂർണ്ണരൂപം കണ്ടെത്തി. യേസൂസ് ക്രിസ്തൂസ് തേവൂസ് ഹൂയൂസ് സൊത്തേർ എന്നുള്ളതായിരുന്നു അവർ കണ്ടെത്തിയ പൂർണ്ണരൂപം. അതിൻ്റെ മലയാള പരിഭാഷ ഈശോ മിശിഹ ദൈവത്തിൻ്റെ പുത്രൻ, മനുഷ്യരുടെ രക്ഷകൻ എന്നുള്ളതായിരുന്നു. മനുഷ്യ രക്ഷകനായ ദൈവപുത്രനായ ഈശോ മിശിഹ, ആ അർത്ഥത്തിലാണ് അവർ മീൻ എന്നുള്ള അടയാളം ഉപയോഗിച്ചത്. രണ്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ അല്ലെങ്കിൽ മൂന്നാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടെയാണ് കുരിശ് ഉപയോഗിക്കാൻ ലത്തീൻ സഭയിൽ ആരംഭിക്കുന്നത്. എന്നാൽ അന്ന് ഈശോ ഇല്ലാത്ത കുരിശായിരുന്നു അവർ ഉപയോഗിച്ചിരുന്നത്. പത്താം നൂറ്റാണ്ടിന് ശേഷം സഭയിൽ പ്രതിമകളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങുന്ന സമയത്താണ് കുരിശിൽ ഈശോയുള്ള ക്രൂശിത രൂപം ഉപയോഗിക്കാൻ ആരംഭിക്കുന്നത്. നമ്മുടെ ഭാഷയിലേക്ക് കുരിശ് എന്നുള്ള വാക്ക് വരുന്നത് പോർച്ചുഗീസുകാരുടെ ആഗമനത്തിന് ശേഷമാണെന്ന് വേണം മനസ്സിലാക്കുവാൻ. കാരണം കുരിശ് എന്നുള്ള വാക്ക് വരുന്നത് ക്രൂസ് എന്നുള്ള പോർച്ചുഗീസ് വാക്കിൽ നിന്നാണ്. കുരിശിന് പോർച്ചുഗീസ് ഭാഷയിൽ പറയുന്നത് ക്രൂസ് എന്നാണ്. ക്രൂക്സ് എന്ന ലത്തീൻ പദത്തിൽ നിന്നുമാണ് അത് കടന്നു വരുന്നത്. അതുകൊണ്ട് ആ കാലഘട്ടത്തിന് മുൻപ് നമുക്ക് കുരിശ് എന്നൊരു വാക്ക് പോലും ഉണ്ടായിരുന്നു എന്ന് കരുതുന്നില്ല. നമ്മുടെ സഭയിലെ ദേവാലയങ്ങളിൽ പ്രത്യേകിച്ച് നാല് അഞ്ച് നൂറ്റാണ്ട് മുതലെങ്കിലും സ്ലീവ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്ലീവ ഉത്ഥിതനായ ഈശോയുടെ പ്രതീകമാണ്. കുരിശ് എന്നും ക്രൂശിതൻ എന്നും അർത്ഥമുള്ള സുറിയാനി പദമാണ് സ്ലീവ എന്നുള്ള വാക്ക്.
സ്ലീവായുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? നമ്മൾ സ്ലീവായിലേക്ക് നോക്കുമ്പോൾ കാണുന്ന ഓരോ കാര്യങ്ങളുടെയും അർത്ഥം എന്തൊക്കെയാണ് എന്ന് നമ്മുടെ വിശുദ്ധ കുർബാന പുസ്തകത്തിൻ്റെ ആദ്യ താളുകളിൽ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം കാണുന്ന ഒരു കാര്യം അതിൻ്റെ മൂന്ന് പടികളാണ്. ഏറ്റവും താഴെ മൂന്ന് പടികൾ. ഈ മൂന്ന് പടികൾ ഗാഗുൽത്തായെ സൂചിപ്പിക്കുന്നു. ആ ഗാഗുൽത്തായിലാണ് ഈശോ മരണമടഞ്ഞത് എന്നുള്ളത് നമുക്കറിയാം. അതിനു മുകളിൽ ഒരു താമരയാണ് നമ്മൾ കാണുന്നത്. താമരയുടെ പ്രതീകമായ ഇതളുകൾ. അത് നമ്മുടെ സാംസ്കാരിക അനുരൂപണത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. പൗരസ്ത്യ ദേശത്തേക്ക്, പ്രത്യേകിച്ച് ഭാരതത്തിലേക്ക് ക്രിസ്തീയ വിശ്വാസം കടന്നു വന്നപ്പോൾ ഭാരതത്തിലുണ്ടായിരുന്ന സംസ്കാരത്തോട് അനുരൂപപ്പെടുന്നതിൻ്റെ ഒരു ഭാഗമായും ആ ഇതളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അത് ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ ഒരു പ്രതീകം കൂടിയാണ്. അതിലാണ് മുകുളങ്ങളുള്ള പുഷ്പിത സ്ലീവായെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈശോയുടെ മരണത്തോടെ അവസാനിക്കുന്ന ഒന്നല്ല ഈശോയുടെ ജീവിതം. ഈശോയുടെ മരണത്തിൽ അവസാനിക്കുന്നതല്ല നമ്മുടെ വിശ്വാസവും. ഈശോയുടെ ജീവിതം ഉത്ഥാനത്തിലൂടെ തുടരുന്നതാണ്. ഈശോയുടെ ഉത്ഥാനമാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെയും അടിസ്ഥാനം. അതുകൊണ്ടാണ് തൂങ്ങപ്പെട്ട രൂപത്തേക്കാൾ ഈശോയുടെ ഉത്ഥാനത്തെ കൂടുതലായി പ്രതിനിധാനം ചെയ്യുന്ന സ്ലീവാരൂപത്തെ, പുഷ്പിതമായ സ്ലീവായെ നാം കൂടുതലായി നമ്മുടെ ആരാധനയുടെ സമയങ്ങളിൽ ഉപയോഗിക്കുന്നത്. അതിനു മുകളിൽ ഒരു പ്രാവുണ്ട്. പ്രാവ് പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണെന്ന് നമുക്കറിയാം. ഈശോയുടെ ജ്ഞാനസ്നാന അവസരത്തിൽ റൂഹാദ് കുദിശ ഈശോയിലേക്ക് കടന്നു വരുന്നത് പ്രാവിൻ്റെ രൂപത്തിലാണ്. ഈ സ്ലീവായാണ് നമ്മുടെ രക്ഷയുടെ അടിസ്ഥാനം. വിശുദ്ധ കുർബാനയുടെ അവസരത്തിൽ, സ്ലീവാ ചുംബന അവസരത്തിൽ നമ്മൾ പാടുന്നുണ്ടല്ലോ, സ്ലീവ നമ്മൾക്കെന്നും നന്മകൾ തൻ ഉറവിടമാം. നമ്മുടെ നന്മകളുടെ ഉറവിടമായ ഒരു സ്ഥലമാണ് വിശുദ്ധ സ്ലീവ. ഈ വിശുദ്ധ സ്ലീവായുടെ അടയാളത്താൽ നമ്മളെ തന്നെ മുദ്രിതരാക്കുവാനും വിശുദ്ധ സ്ലീവായുടെ ശക്തിയാൽ സാത്താൻ്റെ കെണികളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ എല്ലാ അക്രമങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടുവാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. വിശുദ്ധ സ്ലീവായുടെ മാധ്യസ്ഥം ഈശോ മിശിഹായുടെ മാധ്യസ്ഥം തന്നെയാണ്. ഈശോ മിശിഹ നമ്മളോടൊപ്പം എന്നും ഉണ്ടായിരിക്കട്ടെ. സ്ലീവായിലേക്ക് നോക്കുമ്പോൾ സ്നേഹത്തോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ.